സി പി എമ്മിൻ്റെ ആർ എസ് എസ് ബന്ധം അതാണിപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞിരിക്കുകയാണ്, സി പി എമ്മിന് ആർ എസ് എസുമായിട്ട് പലപ്പോഴും ബന്ധമുണ്ടായിരുന്നു, ഈ പറയുന്ന അടിയന്തരാവസ്ഥ കാലത്തൊക്കെ തന്നെ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നെല്ലാം സി പി എം പറയുന്നുണ്ട്. ശരിക്കും സി പി എമ്മും ആർ എസ് എസും തമ്മിൽ ഒരു ബന്ധം ഉള്ളത് സ്വാഭാവികമായിട്ട് കാലങ്ങളായിട്ടുള്ള ഒരു ബന്ധം തന്നെയല്ലേ?
സി പി എം നേരിട്ട് ഇതിലെന്താ വിഷയം എന്ന് പറഞ്ഞാൽ, അടിയന്തരാവസ്ഥയിൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് പ്രവർത്തിച്ച സി പി എം എത്ര പ്രവർത്തിച്ചു എന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യേണ്ട പ്രോ കാര്യമാണ്. യഥാർത്ഥത്തിൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് പ്രവർത്തിച്ച രണ്ട് ശക്തികൾ എന്ന് പറയുന്നത് ആർ എസ് എസും C P I M L പ്രസ്ഥാനങ്ങളുമാണ്. സി പി എമ്മിൻ്റെ ചില ആളുകൾ വ്യക്തികൾ എന്ന നിലയിൽ ഈ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് പ്രവർത്തിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇവിടെ kerala ത്തിൽ അടിയന്തരാവസ്ഥ രക്തസാക്ഷികളായവരോ അല്ലെങ്കിൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള സമരത്തിൽ പങ്കെടുത്തവരായിട്ടുള്ള ആളുകളെ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ട് കണക്കാക്കി അവർക്ക് പെൻഷൻ കൊടുക്കണം എന്നുള്ള ഡിമാൻഡ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷെ അത് അംഗീകരിക്കാത്ത ഏക സംസ്ഥാനം ഇപ്പോൾ kerala മാണ്. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും അത് അംഗീകരിച്ചു. അതിനൊരു പ്രധാനപ്പെട്ട കാര്യം, അവിടെയൊക്കെ ഭരിക്കുന്നത് ആർ എസ് എസോ ബി ജെ പിയോ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കക്ഷികളാണ്. അത്തരം സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള സമരങ്ങളിൽ പങ്കെടുത്ത ആളുകൾക്ക് എന്താ പറയുക, സമരസേനാനി പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ച് ഉത്തരവിറക്കി. പക്ഷെ kerala ത്തിൽ ഈ അടിയന്തരാവസ്ഥയിൽ പങ്കെടുത്തിട്ടുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഭീകരമർദ്ദനങ്ങൾക്ക് വിധേയമായിട്ടുള്ള ആളുകൾ പല പ്രാവശ്യം ഈ രണ്ട് ടേമായിട്ട് ഈ സർക്കാരിനോട് അപേക്ഷ വെച്ചെങ്കിലും ആ അപേക്ഷ നിരസിക്കുകയായിരുന്നുണ്ടായത്. അതിൽ പ്രധാനപ്പെട്ട കാരണം, അതിന് ബഹുഭൂരിപക്ഷം ആളുകളുടെ കണക്കെടുത്തപ്പോൾ സി പി എമ്മാരായിട്ടുള്ള ആളുകൾ തുലവും കുറവും ആർ എസ് എസ്സുകാരും സി പി ഐ എം എല്ലിലുള്ള ആളുകളുമാണ് ഏറ്റവും കൂടുതലെന്ന് കണ്ട കണക്കിലാണ് ഇവിടെ അത് കൊടുക്കണ്ട എന്ന് തീരുമാനമെടുത്തത്. അതിൽ ചില ആളുകളൊക്കെ സി പി എമ്മാരായിട്ടുള്ള ആളുകളുണ്ടാവും ചെയ്യും. സി പി എമ്മാരായിട്ടുള്ള ആളുകൾ ഇന്നും ആ സി പി എമ്മിൽ പ്രവർത്തിക്കുന്ന പല ആളുകളും അടിയന്തരാവസ്ഥ വിരുദ്ധ സമരസമിതി ഉണ്ടാക്കി സർക്കാരിനോടും സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയോടൊക്കെ ഇത് വലിയ രീതിയിൽ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഗോവിന്ദ മാഷ്, അത് ഈ ആളുകൾ ഈ ഗോവിന്ദ മാഷിൻ്റെ അടക്കമുള്ള ഒരു പ്രശ്നം, ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കാണിക്കേണ്ട ജാഗ്രതയും മിതത്വവും കാണിക്കാതെ രാഷ്ട്രീയ, ഇപ്പം നമ്മൾ പല രാഷ്ട്രീയം, ഈ ഇടതുപക്ഷ രാഷ്ട്രീയം ഉണ്ട് എന്ന് പറയുമ്പോഴും ആ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ സത്തയിൽ നിന്നും മാറി ഒരു പാർലമെൻ്ററി രാഷ്ട്രീയ ലൈൻ ആളുകൾ സൂക്ഷിക്കുന്നതാണ് ഈ പലപ്പോഴും ഇത്തരത്തിലുള്ള സംസാരത്തിലേക്ക് പോകുന്നത്. ഇപ്പോൾ ആർ എസ് എസുമായി ഉണ്ടാക്കി എന്ന് പറയുന്ന ഗോവിന്ദ മാഷ് പറഞ്ഞത് അങ്ങനെയല്ല, ഒരു കാരണവശാലും അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞതെന്ന് പിന്നെ ഇപ്പോൾ അഭിലാഷ് മോഹൻ അടക്കമുള്ള ആളുകൾ അതിനെ തിരുത്തിയൊക്കെ സംസാരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഉള്ളിൽ നിന്നും അത് പുറത്തു വരികയാണ്. ഈ കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും പല ഘട്ടങ്ങളിലായിട്ട് ഇത്തരം ആളുകളുടെ വോട്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ആ ഈ വോട്ട് ആരുടെ തന്നാലും, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഹിന്ദു മഹാസഭയുടെ ആളുകൾ എൽ ഡി എഫിൻ്റെ ഓഫീസിൽ വന്ന് സംസാരിച്ചപ്പോൾ വിജയരാഘവൻ അതിന് കൊടുത്ത മറുപടി എന്ന് പറയുന്നത് ഒരു കുഴപ്പവുമില്ല, കാരണം വോട്ടുള്ള ആളുകളാണ്, അവർ നമ്മളുടെ ഓഫീസിൽ വന്ന് അവർ നമ്മളോട് സംസാരിക്കുന്നതിന് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വേണ്ട എന്ന് പറയാൻ ഞങ്ങൾക്ക് കഴിയുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ അത് അതെങ്ങനെ പറയാൻ കഴിയുക? കാരണം ഹിന്ദു മഹാസഭയും ആർ എസ് എസും വയ്ക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ആളുകളാണെങ്കിൽ ആ ഓഫീസിലേക്ക് അവരെ കയറ്റാൻ പാടുണ്ടോ? അവരുടെ വോട്ട് വേണ്ട. അപ്പോൾ ഇപ്പോൾ ഇവരൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ E M S R S എസിൻ്റെ വോട്ട് വേണ്ട എന്ന് പ്രഖ്യാപിച്ചു എന്ന് പറയുന്ന രാഷ്ട്രീയത്തിൽ നിന്നും സി പി എം മാറിയത് കൊണ്ടാണ് വിജയരാഘവന് അവരെ ക്ഷണിച്ചിരുത്തി അതും എൽ ഡി എഫിൻ്റെ തന്നെ ഓഫീസിലിരുത്തി സംസാരിക്കാനായിട്ടുള്ള ധൈര്യമുണ്ടാകുന്നത്. പിന്നെ ഒരു യാഥാർത്ഥ്യമായിട്ട് അവരിന്ന് കണക്കാക്കുകയാണ് സി പി എം. ഇപ്പോൾ ആർ എസ് എസും ബി ജെ പിയും ഒരു യാഥാർത്ഥ്യമായി. അവരിന്ന് നിരോധിക്കപ്പെട്ടൊരു സംഘടനയല്ല, മാത്രമല്ല കേന്ദ്രത്തിൽ ഭരിക്കുന്ന ഒരു സംഘടനയാണ്. കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് എന്ത് തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിലും ആർ എസ് എസിനെ സംബന്ധിച്ച് അവരെ സമീപിക്കാതെ സി പി എമ്മിനും അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്ന എൽ ഡി എഫിനും മുന്നോട്ട് പോകാൻ കഴിയാത്ത വലിയ ഒരു സാഹചര്യം ഇവിടെ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. ഇത് ഇതൊക്കെ ഇതെല്ലാം ആർ എസ് എസിനും ബി ജെ പിക്കും മാത്രം ഗുണകരമാവുന്ന ഈ ചർച്ചകളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം
അല്ല, ഹിന്ദു മഹാസഭയായിട്ടുള്ള സി പി എമ്മിൻ്റെ ബന്ധം പണ്ടുതൊട്ടേ ഉള്ളതല്ലേ? സ്വാതന്ത്ര്യാനന്തര കാലത്ത് സി പി എം ഏറ്റവും കൂടുതൽ സഹകരിച്ച പാർട്ടിയല്ലേ ഹിന്ദു മഹാസഭ? അവരുമായിട്ട് ഒന്നിച്ച് ഇലക്ഷനിൽ പങ്കെടു മത്സരിക്കുന്നു, അവരുടെ പിന്തുണ ഉറപ്പാക്കുന്നു, അവരുമായിട്ട് അതായത് സഖ്യകക്ഷിയായിരുന്നു അവരുടെ. ആ ഒരു രീതിയിലാണല്ലോ പ്രവർത്തിച്ചത്.
അത് കേരളത്തിലില്ലല്ലോ, കേരളത്തിലില്ലല്ലോ, കേരളത്തിലില്ല, കേരളത്തിലില്ല.
സോമനാഥ് ചാറ്റർജിയുടെ അച്ഛൻ കേരളത്തിൽ കാലങ്ങളായിട്ട് സി പി എമ്മുമായിട്ടാണല്ലോ ബന്ധം.
ഇപ്പൊ ഇപ്പൊ ബി ജെ പി, ഇപ്പൊ ഞാൻ പറയാം, പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി എന്ന് പറയുന്ന വലിയ ഒരു ഏകാധിപതിക്കെതിരായിട്ട് സി പി എമ്മിനെ അടിച്ചമർത്തുകയും സി പി എമ്മിൻ്റെ ഓഫീസുകൾ തല്ലി തകർക്കുകയും സി പി എമ്മിന് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആ നാട്ടിൽ പ്രവർത്തിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാക്കുകയും എം പിമാരെ തന്നെ ഓടിച്ചിട്ട് തല്ലിക്കൊല്ലുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ പ്രതിരോധിക്കാൻ സി പി എമ്മിന് കഴിയാത്ത സാഹചര്യത്തിൽ സി പി എം പല സ്ഥലത്തും അത്തരത്തിലുള്ള അലയൻസ് ഉണ്ടാക്കിയിട്ടുണ്ട് പശ്ചിമ ബംഗാളിൽ. അത് മറച്ചു വയ്ക്കാൻ പറ്റാത്ത ആ ആ മറച്ചു വയ്ക്കാൻ പറ്റാത്ത നിലയിൽ മാത്രമല്ല സി പി എമ്മുകാർ, അവിടുത്തെ സി പി എമ്മുകാർ ഡയറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ബി ജെ പി ആയിട്ട് കൂട്ടുകൂടാതെ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് അവർ എത്തിയിട്ടുണ്ട്.
പശ്ചിമ ബംഗാളിൽ ബി ജെ പിയെ സംരക്ഷണം കൊടുക്കുന്ന സി പി എമ്മിന്.
അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം പല കാര്യങ്ങൾ കൊണ്ടും എത്തിപ്പെട്ടിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ പാർട്ടി എന്ന നിലയിൽ ഇപ്പോൾ അതിൽ പാർലമെൻ്ററി തെരഞ്ഞെടുപ്പിൽ രണ്ട് പ്രാവശ്യം തോറ്റു എന്ന് കരുതി ഒരു പ്രസ്ഥാനത്തിനും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, സി പി എമ്മിനെ പോലുള്ള പ്രസ്ഥാനങ്ങൾ. പക്ഷേ ഒരു മുസ്ലിം ലീഗിനെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചൊക്കെ ഒരു പത്ത് വർഷമൊക്കെ തോറ്റിരിക്കുക എന്ന് പറഞ്ഞാൽ അധികാരമില്ലാതെ അവർക്ക് നിലനിൽക്കാൻ പറ്റില്ല. പക്ഷേ സി പി എമ്മിനെ പോലുള്ള പ്രസ്ഥാനം അങ്ങനെ ആവാൻ പാടില്ലാത്തതാണ്. പക്ഷേ സി പി എം ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നത് കൊണ്ടാണ് വഴിക്കൂടെ പോകുന്ന ഇത്തരം ആളുകളുടെയൊക്കെ വോട്ട് വോട്ട് ഒരാൾ നമുക്ക് ചെയ്യുന്നു, ഒരു വ്യക്തി, ഒരു ആർ എസ് എസ്സുകാരനായിട്ടുള്ള ഒരാൾ സി പി എമ്മുകാർക്ക് വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് മഹാപരാധമല്ല, അത് അയാളുടെ തെരഞ്ഞെടുപ്പാണ്. പക്ഷേ സി പി എമ്മുകാർ സി പി എം ഔദ്യോഗികമായിട്ട് ഹിന്ദു മഹാസഭയായിട്ട് ബന്ധപ്പെട്ടു വോട്ടിന് വേണ്ടി സഖ്യമുണ്ടാക്കുന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയമായി സി പി എമ്മിനെ തകർക്കുന്ന, തച്ച് തകർക്കുന്ന ഒരു കാര്യമായിട്ട് മാറും.
അല്ല, ഹിന്ദു മഹാസഭയായിട്ട് ഇപ്പോഴല്ല ബന്ധം തുടങ്ങിയത് സി പി എമ്മിന് കേരളത്തിൽ. കഴിഞ്ഞ പല ഇലക്ഷനുകളിലും ഹിന്ദു മഹാസഭ ഒരു ഉപാധികളുമില്ലാതെ സി പി എമ്മിന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. അതിൻ്റെ നേതാക്കൾ പലതവണ എ കെ സെൻറ്ററിൽ വന്നിട്ട് കോടിയേരിയെയും കണ്ടിരുന്നു. കോടിയേരിയെ കണ്ട് അന്ന് പിന്തുണ പ്രഖ്യാപിക്കുകയും കോടിയേരിയെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഹിന്ദു മഹാസഭയ്ക്ക് ഭയങ്കര ബന്ധമാണ് സി പി എമ്മായിട്ടുള്ളത്.
ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അതായത് സി പി എമ്മിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ആരുടെയും വോട്ട് നമ്മൾ സ്വീകരിക്കും, വോട്ട് കിട്ടുക എന്നുള്ളതാണ് പ്രധാനം എന്ന് കരുതി ഇ എം എസ് ഏ
പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞല്ലോ. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട്
ഇല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഇപ്പോഴല്ലേ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമിയും കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തിന് മുന്നേ എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതല്ലേ. പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അവർ പിന്തുണ പ്രഖ്യാപിക്കുന്നു, അവരുമായിട്ട് ഒരുമിച്ച് കാണുന്നു, സംസാരിക്കുന്നു, ഇതൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇതിൽ സി പി എം എത്തിപ്പെട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വർഗീയ പാർട്ടീനെയാണ് ഇപ്പോൾ പിടിക്കേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് നല്ല കൺഫ്യൂഷൻ സി പി എമ്മിനുണ്ട്. വെച്ച് കഴിഞ്ഞാൽ നേരത്തെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ന്യൂനപക്ഷം എന്ന രീതിയിൽ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടായിരുന്നു സി പി എമ്മിൻ്റേത്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റേ ലോകസഭാ കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പ്, ഈ ലോകസഭയല്ല, കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശബരിമല വിഷയം വന്നപ്പോൾ ഹിന്ദുത്വ തങ്ങളുടെ അത് സി പി എമ്മിൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്നത് ഹിന്ദുക്കളാണ് അധികവും. ഹിന്ദുത്വ വിശ്വാസത്തെ വലിയ രീതിയിൽ ബാധിച്ചതുകൊണ്ട് സി പി എമ്മിൻ്റെ തന്നെ പല ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റികളിലുള്ള മനുഷ്യർ, സി പി എം സഖാക്കൾ തന്നെ ശബരിമല വിഷയത്തിൽ സി പി എമ്മിനെതിരായിട്ട് മാറുകയും അവരൊക്കെ എതിർത്ത് വോട്ട് ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഭൂരിപക്ഷ വർഗീയതയായിട്ടുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഹിന്ദുത്വത്തിനോട് ചേർന്ന് നിൽക്കുന്നതാണ് അടുത്ത തെരഞ്ഞെടുപ്പിലെടുത്ത ഒരു നയം. അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പിൽ വിജയം കാണുന്നു. അതേ നയം തന്നെ തുടർന്ന് കൊണ്ടുപോയാൽ മതി എന്നുള്ളൊരു ചിന്ത സി പി എമ്മിൻ്റെ ഉള്ളിലുണ്ടായി. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ച് ഇത്തരം ചിന്തകളെല്ലാം സി പി എമ്മിന് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കുന്ന, കാരണം സി പി എം ഒരു കോൺഗ്രസ് പാർട്ടിയോ ബി ജെ പി പാർട്ടിയോ അല്ല. അത് അത് സ്വയം പറയുന്നത് പോലെ അതൊരു വർഗത്തിൻ്റെ പാർട്ടി, മതേതര പാർട്ടി എന്ന രീതിയിൽ നിൽക്കുന്നൊരു പാർട്ടിയാണ്. അതിന് ജാതീയ വർഗീയ കൂട്ടുകെട്ടുമായി അധികകാലം അതിന് മുന്നോട്ട് പോകാനായിട്ട് സാധ്യമാവില്ല.
അല്ല, സി പി എം കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയാണ്.
ഏറ്റവും അധികം ഹിന്ദുക്കളുള്ള പാർട്ടി സി പി എം ആണ്. പോരാത്തതിന് ഹിന്ദു നിലപാടുകളല്ല. നമ്മുടെ നാട്ടിലേക്ക് എടുത്തു പോയി കഴിഞ്ഞാൽ ഏത് ജമാഅത്ത് കമ്മിറ്റിയിലാണ് സി പി എമ്മിൻ്റെ ആൾക്കാരുള്ളത്? പക്ഷേ അമ്പല കമ്മിറ്റികൾ എത്രയോ നിയന്ത്രിക്കുന്നത് സി പി എം ആണ്. സി പി എം നേരിട്ട് നടത്തുന്ന അമ്പലങ്ങൾ തന്നെയുണ്ട്. സ്വാഭാവികമായും സി പി എം ഒരു ഹിന്ദു പാർട്ടി തന്നെയാണ്. അതിലെന്താ ഇത്ര അത്ഭുതം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, അതിൽ സി പി എം പല അമ്പലങ്ങളൊക്കെ നിയന്ത്രിക്കുകയും അമ്പല കമ്മിറ്റികൾ അവരിപ്പം നേരത്തെ അവരങ്ങനെയാണ്, പല അമ്പല കമ്മിറ്റികളും സി പി എമ്മിൻ്റെ കമ്മിറ്റികളായിട്ട് മാറുന്ന കാഴ്ച ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സി പി എമ്മുകാരെ സംബന്ധിച്ച് ഇപ്പോൾ പുതിയ തീരുമാനം എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പല കമ്മിറ്റികൾ വഴിയാണ് ആർ എസ് എസും ബി ജെ പിയും ജനങ്ങൾക്കിടയിൽ സ്വാധീനം ഉറപ്പിക്കുന്നത് എന്ന നിലയിൽ അമ്പല കമ്മിറ്റികളിലേക്ക് പോകാനായിട്ട് രാഷ്ട്രീയമായിട്ട് തന്നെ അവർ തീരുമാനമെടുത്തു. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പോകുന്ന ആളുകൾ തിരിച്ചു വരുന്നില്ല എന്ന് മാത്രമല്ല, അവർ മറ്റുള്ളവർക്കും കൂടി ഒരു ഹിന്ദു രാഷ്ട്രീയത്തിനും ഹിന്ദുത്വ താല്പര്യത്തിനും ഹിന്ദുത്വ വർഗീയതയ്ക്കും, അമ്പലം കേന്ദ്രീകരിക്കുക എന്ന് പറയുമ്പോൾ വർഗീയതയല്ലേ, ആ ആ നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
ഏ അമ്പലം കേന്ദ്രീകരിക്കുന്ന വിശ്വാസികളല്ലേ?
ആ വിശ്വാസികളെയാണല്ലോ ആർ എസ് എസും ബി ജെ പിയും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് വേണ്ടി പ്രയോഗിക്കുന്നത്.
വിശ്വാസികളും ഇല്ല. R S S B J P Hindutva രാഷ്ട്രീയം, ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭിമാനികളാക്കുക എന്നുള്ളതേ ഉള്ളൂ.
R S എസും B J P R S എസും ബി ജെ പിയും അമ്പലങ്ങളെ അമ്പലങ്ങളെ ആയുധങ്ങൾ ശേഖരിക്കുന്നതിനും അമ്പലങ്ങൾ അമ്പലങ്ങളിൽ അമ്പലങ്ങളെ മുഴുവൻ ഉപയോഗിക്കുന്ന വെച്ച് തന്നെയാണ് ഈ രാജ്യത്താകെ, kerala ത്തിൽ മാത്രമല്ല ഈ രാജ്യത്താകെ പല പല
ഏ ഒരു ആയുധവും ശേഖരിക്കാറില്ല. സ്വാഭിമാനികളായിട്ടുള്ള ആൾക്കാർ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഹിന്ദുക്കൾ.
അല്ല, അങ്ങനെയല്ല, അതൊരു രാഷ്ട്രീയമാണ്.
അങ്ങനെയാണ് ഹിന്ദുക്കൾ ഹിന്ദുത്വത്തിലേക്ക് വരുന്നത്.
അവർ എങ്ങനെ തന്നെ വംശീയമായിട്ടും വർഗീയമായിട്ടും ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുക എന്ന് കരുതി തന്നെയാണ് ആർ എസ് എസും ബി ജെ പിയും അമ്പലങ്ങൾ ഉപയോഗിക്കുന്നത്.
ഏ വംശീയത വർഗീയതയൊന്നും അതിൻ്റെ അകത്തില്ല, ഒരിക്കലുമില്ല.
അമ്പലങ്ങൾ, ഉത്സവങ്ങൾ, അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആയുധ പരിപാടികൾ അതിപ്പോൾ kerala ത്തിൽ ഉണ്ട് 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 തീർച്ചയായിട്ടും ഉണ്ട്.
അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച ഒരു ആയുധം ഇല്ലെന്നേ, ഒരായുധമില്ല.
kerala ത്തിൽ kerala ത്തിൽ അത് കുറവാണ്.
അമ്പലങ്ങളിൽ നിന്നുള്ള ആയുധം എന്ന് പറയുന്നത് ധർമ്മവും സത്യവും നീതിയും ന്യായവും ഒക്കെയാണ്.
പക്ഷെ ഉത്തരേന്ത്യ സംസ്ഥാന ഒരു ധർമ്മവുമില്ല അവിടെ. ആ അവിടെ അധർമ്മമാണ് നടക്ക നടക്കുന്നത്.
അതൊക്കെയാണ് അവിടെ ഉള്ളത്. ഹിന്ദുത്വത്തിന്റെ ഹിന്ദുത്വത്തിന്റെ പ്രത്യേകത ധാർമ്മികതയാണ്, സനാതനമായ മൂല്യങ്ങളാണ്.
അവിടെ അധർമ്മം മാത്രമാണ് നടക്കുന്നത്. വെറുതെ പറയില്ലേ, ഈ അമ്പലങ്ങൾ ആർ എസ് എസിൻ്റെ കൈക്കുള്ളിലാവുകയും ആർ എസ് എസ് അവിടെ തന്നെ ആയുധ പരിശീലനം നടത്തുകയും ആയുധങ്ങൾ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ തന്നെയാണ്.
ഏയ് അത് ഹിന്ദു ഹിന്ദുക്കളുടെ സ്വതന്ത്രമായിട്ടുള്ള ഒരു സ്ഥലം മാത്രമാണ് അമ്പലം.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഇത് വ്യാപകമാണ്. അവിടെ ആർ എസ് എസിനെയും ബി ജെ പിനെയും ചോദ്യം ചെയ്യാൻ പോലും ആരുമില്ല.
അല്ലല്ല,
kerala ത്തിൽ പിന്നെയും ഒരു ചോദ്യം ചെയ്യാൻ, ഇപ്പൊ ഇവിടെ നിന്ന് വടക്കോട്ട് പോയാൽ വടക്കോട്ട് പോയാൽ ഈ തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം ഈ പരിശീലന കളരികളുണ്ട്.
അവിടുത്തെ ഭൂരിപക്ഷം എല്ലാ ഹിന്ദുക്കളും ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാ. അവർക്ക് സ്വാഭിമാന ബോധമുണ്ട്,
ആ കളരികളെല്ലാം കേന്ദ്രീകരിച്ച് ഈ പിന്നെ കണ്ണൂര് ചില ചില ഗ്രാമങ്ങൾ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെ ഇതുമാണ്.
ശാഖകളുണ്ട്. ഏറ്റവും കൂടുതൽ ശാഖകളുള്ള kerala ത്തിലാണ്. ശാഖകളിൽ ആയുധ പരിശീലനമൊന്നുമില്ല. ശാഖകളിൽ കോൺഗ്രസിനെ പറ്റി സംസാരിക്കാറില്ല, സി പി എമ്മിനെ പറ്റി സംസാരിക്കാറില്ല, മുസ്ലിങ്ങളെ പറ്റി സംസാരിക്കാറില്ല.
അത് അവര് ഒരു ഹിസ്റ്റീരിക്കായിട്ട് അവരുടെ രാഷ്ട്രീയം പറയുകയാണ്.
ശാഖയിൽ
അങ്ങ് പറയുന്ന ഈ കാര്യങ്ങളൊക്കെ എനിക്ക് ശക്തമായ വിയോജിപ്പാണ്.
അല്ല, ശാഖകളിൽ ഹിന്ദുക്കളെ പറ്റി മാത്രം ഹിന്ദു
അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം പറയുന്നതാണ്, പക്ഷെ വസ്തുനിഷ്ഠമായി പറയുന്ന കാര്യങ്ങളല്ല. ഇന്ന് രാജ്യത്തെ ഇപ്പൊ ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പൊ സി പി എമ്മിനെ സി പി എമ്മിനെ ഇന്ന് അറ്റാക്ക് ചെയ്യുന്ന സി പി എമ്മിനെ സി പി എം
ശാഖയിൽ ശാഖയിൽ കോൺഗ്രസിനെ പറ്റി പറയാറില്ല, ബി ജെ പിയെ പറ്റി പറ്റി പറയാറില്ല, അല്ല സി പി എമ്മിനെ പറ്റി പറയാറില്ല, മുസ്ലിങ്ങളെ പറ്റി പറയാറില്ല.
ശാഖയിൽ പറയുന്നത് ദേശസ്നേഹവും സ്വാഭിമാനവും മാത്രമാണ്.
ആർ എസ് എസുമായി ബന്ധമുണ്ട് എന്ന് അറ്റാക്ക് ചെയ്യുന്ന കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാർ കരുണാകരൻ്റെ കാലം മുതൽ kerala ത്തിൽ, ഇന്ത്യയിൽ നെഹ്റുവിൻ്റെ കാലത്തിന് ശേഷം ഇന്ദിരാഗാന്ധി ആണെങ്കിലും രാജീവ് ഗാന്ധി ആണെങ്കിലും പല ഘട്ടങ്ങളിലായിട്ട് ആർ എസ് എസുമായിട്ടും ജനസംഘമായിട്ടും ഐക്യപ്പെടാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആ ഐക്യം പല സ്ഥലത്തും യാഥാർത്ഥ്യമായിട്ടുണ്ട്. അതുവഴി അവർ ജയിച്ചിട്ടുണ്ട്. ഈ ഇവിടെ kerala ത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് കച്ചവടം വോട്ട് കച്ചവടം കരുണാകരനുമായി ബന്ധപ്പെട്ടാണ് ചെയ്തിട്ടുള്ളത്.
അത് ആർ എസ് എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലല്ലോ. ആർ എസ് എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാംസ്കാരിക സംഘടനയാണ്, സ്വയം സേവക സംഘടനയാണത്.
സാംസ്കാരിക സംഘടനയല്ല അത്, അത് തീവ്ര ഹിന്ദുത്വ രാഷ്ട്രം പണിയുന്നതിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയുള്ള ഒരു സംഘടനയാണ്.
ഏയ് ഒരു അതിനകത്ത് തീവ്ര ഹിന്ദുത്വം തന്നെയാണ്. ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ സ്വാഭിമാനത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയുമാണ് ആ ഐഡിയോളജി എന്നുള്ളതാണ്.
എത്ര മുഖം മൂടി വെച്ചാലും അതിന്റെ രാഷ്ട്രീയം അത് തന്നെയാണ്.
ഒരു മുഖംമൂടിയില്ല ആർ എസ് എസ്സുകാർക്ക്, ഒരു മുഖംമൂടിയില്ല. ആർ എസ് എസ്സുകാർ ദേശീയതയാണ്, അവർ രാജ്യസ്നേഹമാണ്,
എന്താണ് ദേശ എന്ത് രാശി ദേശ ദേശ ഒരു ഒരു സ്വാഭിമാനവുമില്ല.
ദേശീയ സ്വാഭിമാനമാണ്, സ്വാഭിമാനമാണ്, സ്വാഭിമാനമാണ്.
നേരത്തെ ആർ എസ് എസിനെ കുറച്ച് സ്വാഭിമാന ആളുകൾ ഉണ്ടായിരുന്നു.
ഇവിടുത്തെ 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 ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം?
ഇപ്പൊ അങ്ങനെയല്ല.
എല്ലാവരും ഒന്ന് തന്നെയല്ലേ?
ഇപ്പൊ അവരുടെ അവര് അവരുടെ സാമ്രാജ്യത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു എൻ ജി ഒ സംഘടനയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ആർ എസ് എസ് എന്ന് പറയുന്നത്.
എല്ലാവരും ഒന്നല്ലേ? എല്ലാവരും ഹിന്ദുക്കളാണ്. ഒരിക്കലുമല്ല,
അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ താല്പര്യങ്ങളല്ലാതെ വേറെ ഒന്നും സംരക്ഷിക്കുന്നില്ല.
ഒരിക്കലും ഒരിക്കലും. ജോർജ് സോറോസിന്റെ ഒക്കെ പണം വാങ്ങിക്കുന്നത് സി പി എം ഇവിടുത്തെ സംഘടനകളൊക്കെ.
ഇപ്പൊ പറഞ്ഞ ഇപ്പൊ വെടുവായനായിട്ടുള്ള Trump വിളിച്ചു പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഈ ഈ യുദ്ധത്തിൽ അമേരിക്കയുടെ പങ്കിനെതിരായിട്ട് നിൽക്കുകയും ഇപ്പോൾ അമേരിക്കക്കെതിരായിട്ട് വെടുവായം പറഞ്ഞുകൊണ്ട് അന്ന് എന്നാൽ അമേരിക്ക എന്നുള്ള ഇറക്കുമതിയുമായി ബന്ധപ്പെട്ടുള്ള ആ അഗ്രിമെന്റിൽ ഒപ്പിടാതിരിക്കണം.
ആർ എസ് എസിന് ഒരിക്കലും സോറോസിനെ പോലുള്ള ഫണ്ടില്ല. Deep state, American deep state ഒക്കെ ആർക്കൊപ്പമാ? ഒരിക്കലും അല്ല. അതൊക്കെ വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.